അനീഷേട്ടാ, അനീഷേട്ടാ, അച്ചായ വിളിച്ചോ? അനീഷ്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഇപ്പോൾ അനീഷിനെതിരെ തിരിഞ്ഞിരിക്കുകയാണല്ലോ. എന്നാൽ ഇതിന് കാരണം എന്താണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മളിപ്പോൾ ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ അനുമോൾ കാണിക്കുന്ന ചേഷ്ടകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അനുമോളോട് ഒരു ക്രഷ് ഉണ്ടെന്ന് അനീഷ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള അധിക ക്യൂട്ട്നെസ്സും അധിക ചേഷ്ടകളും അനുമോൾ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ അനീഷും വളരെ സന്തോഷത്തോടുകൂടി ചിരിക്കുകയും മറ്റും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഈ ചേഷ്ടകൾ നിർത്തുകയല്ല, പകരം കൂട്ടുകയാണ് അനുമോൾ ചെയ്തത്. സാധാരണ നമ്മളോട് ഒരു ആൺകുട്ടി ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഇഷ്ടമാണെങ്കിൽ അതിന് സപ്പോർട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇഷ്ടമല്ല, ഒരു ബ്രദറായിട്ടാണ് കാണുന്നതെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളെ ഞാനൊരു ബ്രദറായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല ഫ്രണ്ടായിട്ടാണ് കാണുന്നതെന്ന് നമ്മൾ സാധാരണയായിട്ട് പറയും. ഇഷ്ടമുണ്ടെങ്കിലാണ് അത് പോസ്റ്റ് ചെയ്ത് കൂടുതൽ അത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചേഷ്ടകളൊക്കെ കാണിച്ച് അതിനെ എൻ്റർടൈൻ ചെയ്യുക. അത് തന്നെയാണ് അനുമോൾ ഇവിടെ ചെയ്യുന്നത്. ഈ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ടുള്ള ചേഷ്ടകൾ കണ്ടിട്ട് നന്നായി ചിരിക്കുന്ന അനീഷിനെയും നമുക്കവിടെ കാണാം. എന്തായാലും ബാക്കിയുള്ള ചേഷ്ടകൾ കൂടി കണ്ടു നോക്കൂ.
അനീഷേട്ടാ.
എന്തൊക്കെ കാണിച്ചിട്ടും ഈ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ടുള്ള ഈ ചേഷ്ടകൾ അനുമോൾക്ക് നിർത്താനായിട്ട് പറ്റുന്നില്ല. ഒരു ചേഷ്ടയിൽ നിന്ന് അടുത്ത ചേഷ്ടയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്.
അനീഷേട്ടാ, അനീഷേട്ടാ.
ഇതുപോലെയുള്ളൊരു കോപ്രായങ്ങളൊക്കെ കാണിച്ച് ആ പാവം മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ക്രഷിനെ പ്രണയമാക്കി മാറ്റി. തിരിച്ചും അനുമോൾക്കൊരു ഇഷ്ടമാണെന്നുള്ള രീതിയിൽ അനീഷിന് സ്വാഭാവികമായിട്ടും തോന്നാം. പക്ഷേ കാര്യങ്ങളൊക്കെ ഇത്രയുമായപ്പോൾ അനീഷിനിതിലെ സത്യാവസ്ഥ തിരിച്ചറിയണമെന്ന് അനീഷിനും തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്തവണ ചിലപ്പോൾ അനീഷോ അല്ലെങ്കിൽ അനുമോളോ പുറത്തേക്ക് പോയാലോ എന്ന ചിന്തയിൽ വിവാഹക്കാര്യം എടുത്തിട്ടത്. അതോടുകൂടി അനുമോളുടെ പ്ലേറ്റ് മാറ്റി. ക്യൂട്ട്നെസ് ഓവർലോഡിങ്ങും ചേഷ്ടകളുമൊക്കെ ഒറ്റ നിമിഷത്തിൽ അനുമോൾ മറന്നു. ഇതൊക്കെ ഞാൻ തമാശയ്ക്കാണ് ചെയ്തതെന്ന് ആയിത്തീർന്നു. പക്ഷേ കൂടെയുള്ള ഷാനവാസും നൂറയുമൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. പ്രത്യേകിച്ചും ഷാനവാസ് പറയുന്നുണ്ട്, നിന്റെ തമാശകളൊക്കെ അദ്ദേഹവും തമാശയായിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ ആ രീതിയിലാവുമ്പോൾ തീർച്ചയായിട്ടും നിന്റെ കയ്യിലും ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾ പറയൂ, ഇപ്പോഴും അനുമോളെ ഈ ഒരു പ്രശ്നത്തിൽ പ്രത്യേകിച്ചും എന്തിനാണ് അനീഷ് ഇത് അനുമോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് എന്ന രീതിയിലാണിപ്പോൾ അനുമോളുടെ പി ആറും ആരാധകരുമൊക്കെ ചോദിക്കുന്നത്. കാരണം അനീഷ് ഇത് പറയാൻ പാടില്ല. അതായത് അനുമോൾക്ക് എന്തും ചെയ്യാം, ഈ ചേഷ്ടകളൊക്കെ കാണിച്ചിട്ട് അനീഷിനെ ഒരു കോംബോയ്ക്ക് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷേ ഇത് സത്യസന്ധമായ പ്രണയമോ പ്രേമമോ വല്ലതും ഉണ്ടോ എന്ന് അറിയേണ്ട ഉത്തരവാദിത്തം അനീഷിനുമുണ്ട്. തന്നെ ഒരു കോംബോയ്ക്ക് വേണ്ടി ബലിയാടാക്കുകയാണോ എന്ന് അറിയേണ്ട ഒരു ഉത്തരവാദിത്തം തീർച്ചയായിട്ടും അനീഷിനുണ്ട്. അത് കൃത്യമായിട്ട് അനീഷ് ചോദിച്ചറിഞ്ഞു. ആ സമയത്താണ് ഈ കാണിച്ചതൊക്കെ വെറും തമാശയാണെന്നും കോംബോയൊക്കെ ഉണ്ടാക്കി കളിക്കുമായിരുന്നെന്നും പൊട്ടം കളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ അനീഷിന് മനസ്സിലായത്. അപ്പം എന്തായാലും ഈ കോംബോയ്ക്ക് വേണ്ടി ബലിയാടായി നിൽക്കാൻ അനീഷിന് താല്പര്യമില്ല. അതുകൊണ്ടൊരു ചെക്ക് മീറ്റ് അങ്ങോട്ട് വെച്ചു. അനുമോളെ നന്നായിട്ട് അങ്ങ് എക്സ്പോസ്ഡ് ആക്കി ഇത്തരത്തിലുള്ള ചേഷ്ടകളും കാര്യങ്ങളും കാണിച്ച് ഇങ്ങനെ ബോയ്സിൻ്റെ പുറകെ നടക്കുകയും ആ അവരിലുള്ളിൽ പ്രണയം ജനിപ്പിക്കുകയും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒക്കെ തമാശയാണ്, ഏ അല്ലെങ്കിൽ ഞാൻ ചുമ്മാ ചെയ്തതാണ് ഇതൊക്കെ. ഷാനവാസിനോട് അനുമോൾ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളും എൻജോയ് ചെയ്തില്ലേ, നല്ല രസമായിരുന്നില്ലേ? പക്ഷെ വലിയ രസമൊന്നുമല്ല. ഒരു മനുഷ്യനെ മനസ്സിലൊരു ഇമോഷൻ ഉണ്ടാക്കി അത് ഇളക്കി വിട്ട് അവസാനം ഇമോഷൻസിനെ ഒരു വിലയും കൊടുക്കാതെ ഇതൊക്കെ തമാശയാണെന്നുള്ള രീതിയിൽ ഈസി ആയിട്ട് ഏ അങ്ങ് തള്ളിക്കളിയൊക്കെ ചെയ്യുന്നത് ഇവരെ പോലെയുള്ള പെൺകുട്ടികൾക്ക് ഈസി ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ അത് റിസീവ് ചെയ്യുന്ന ആൺകുട്ടികൾക്ക് അതത്ര ഈസി ആയിരിക്കില്ല. അപ്പോൾ എന്തായാലും ഒരു ചെക്ക് മേറ്റ് അനീഷ് അങ്ങോട്ട് വെച്ചു. അനുമോൾക്കിട്ട് നല്ലൊരു പണി തന്നെയാണ് കൊടുത്തത്. കാരണം ഈ ഒരു ഫേക്ക് കോംബോ കളി അനുമോൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നുള്ള ഒരു പാഠം കൂടി അനീഷ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കോംബോ കാണിച്ച് മനുഷ്യരെ പൊട്ടന്മാരാക്കാതിരിക്കാൻ അനുമോള് ശ്രദ്ധിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൃത്യമായിട്ട് തന്നെയാണ് അനീഷ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അനീഷ് ഇക്കാര്യത്തിൽ ഒരു തെറ്റും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.